അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച പാഠം അലിഫുൻ തുക്തബു ബിസൂറത്തിൽ യാ ഇവൽ വാവി, അതായത് ഫതഹിനെ നീട്ടാൻ അലിഫ് വരും അല്ലേ, കസറിനെ നീട്ടാൻ യാ വരും, ലമ്മിനെ നീട്ടാൻ വാവ് വരും. പക്ഷേ ഇവിടെ ഫതഹിനെ നീട്ടാൻ എന്താ വന്നത്? അലിഫാണ് വന്നത് അല്ലേ. അപ്പൊ അവിടെ ലാ എന്ന് നീട്ടി, അതേ അക്ഷരം തന്നെയാണ് ലാമലിഫ് ഇട്ടാലും ലാ എന്ന് കിട്ടുന്നു. വീണ്ടും ലാ അല്ലേ, എന്തിട്ട് നീട്ടി? യാ ഇട്ട് നീട്ടി, വാവ് ഇട്ട് നീട്ടി. അതിന്റെ ഉദാഹരണങ്ങളാണ് പഠിച്ചത്. ഇലാ, അല, ഹത്ത, മത അല്ലേ, അങ്ങനെ കുറെ പദങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ. ഉസ്ര, യുസ്ര, മൂസ, ഈസ, യഗ്ഷ, ഇർള, തവല്ല, തജല്ല, സക്കാഹ, ജല്ലാഹ, സവ്വാഹ, ദസ്സാഹ, സ്വലാത്തുൻ, സകാത്തുൻ, ഹയാത്തുൻ, നജാത്തുൻ, ലുഹൻ, ഹുദൻ, ഫതൻ, മസ്വൻ. ഇത്രയും പദങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറയാൻ ഒരുപാട് പേര് നമ്മളെ ഇത് കണ്ട് പഠിക്കുന്നുണ്ട്, അവരെല്ലാം നല്ല സന്തോഷങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? അലിഫുൻ തുക്തബു വലാ തുൽഫദു. അലിഫ് എഴുതും, പക്ഷേ എന്ത് ചെയ്യത്തില്ല, ഉച്ചരിക്കത്തില്ല. നമ്മൾ എഴുതുന്ന അക്ഷരം എന്ത് ചെയ്യത്തില്ല, ഉച്ചരിക്കത്തില്ല. ചില പദങ്ങൾ അങ്ങനെ ചിലപ്പോൾ എഴുത്തിൽ കാണും, ഉച്ചരിക്കേണ്ടി വരത്തില്ല. ചിലടത്ത് ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ഉച്ചരിക്കേണ്ടി വരും. അതങ്ങനെയൊക്കെയുള്ള പാഠങ്ങളുണ്ട്, വാക്കുകളുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്നത് എന്ന് പറയുന്നത് ഒന്നാമത്തെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കഫറു എന്നുള്ളതാണ്. കഫറു, കഫറു മനസ്സിലായല്ലോ. കഫറു എന്ന് എഴുതിയപ്പം ലമ്മിന് നീട്ടാൻ എന്ത് വന്നു? വാവ് വന്നു. അവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. പക്ഷേ ഈ പദം ശരിയാവണമെങ്കിൽ അറബികൾ എങ്ങനെ എഴുതിയോ അതേപോലെ നമ്മളും എന്ത് ചെയ്യണം? എഴുതണം, വായിക്കുകയും വേണം. അപ്പൊ കഫറു എന്ന് എഴുതുമ്പോൾ എന്തും കൂടെ വേണ്ടി വരും? അതാണ് മേൽ പറഞ്ഞത് അലിഫുൻ തുക്തബു വലാ തുൽഫദു. അലിഫ് എഴുതപ്പെടും, പക്ഷെ എന്ത് ചെയ്യത്തില്ല, ഉച്ചരിക്കത്തില്ല. അതാണ് കഫറു. മനസ്സിലായല്ലോ. അടുത്തത് സ്വബറു, സ്വബറു. അടുത്തത് ഖദറു, ഖദറു. എല്ലായിടത്തും എന്തുണ്ട്? അലിഫുണ്ടല്ലോ. അടുത്ത നോക്ക്, ഇഖ്തലഫു. ഒരു അലിഫ് അപ്പുറത്ത് കിടപ്പുണ്ട്, ഇഖ് തുടക്കത്തിൽ കണ്ടോ, ഇഖ്തലഫു. ഇജ്തറഹു, ഇജ്തറഹു. അടുത്തത് ഇഅ്തറഫു. ഐനാണ് ഇവിടെ, അതിന്റെ ഒരു ചെറിയ തല പോലെ കണ്ടോ, ഇഅ്തറഫു.
അടുത്തത് തഫറഖു, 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 തഖത്തഉ.
തഫറഖു.
നമ്മൾ ഉച്ചാരണം ശ്രദ്ധിച്ചോണം. അറബി അക്ഷരങ്ങൾ 28 ആണ്. അതിൽ 8 അക്ഷരങ്ങൾ വാ നിറച്ച് ഉച്ചരിക്കണം. ആ ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളെയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ത ത എന്ന് പറയുമ്പോൾ വാ നിറയ്ക്കണ്ട. പക്ഷെ കാഫും താവും എന്ത് ചെയ്യണം? വാ തഖത്തഉ, തഖത്തഉ, തളറഉ, തളറഉ. രണ്ടക്ഷരങ്ങൾ വാ നിറയ്ക്കണം, വാദും റാഉം. തളറഉ. ഇസ്തക്ബറു, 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 ഇസ്തഗ്ഫറു, ഇസ്തഗ്ഫറു, ഇസ്തൻകഫു, ഇസ്തൻകഫു.
ഉദ്കുറു.
ഉദ്കുറു, ഉദ്കുറു. കണ്ടോ? ഉദ്കുറു, ഫദ്കുറു. കണ്ടോ? ഫാ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്?
ദാൽ.
അല്ല, ഒരു അലിഫുണ്ട് അവിടെ.
ആ, സൈലന്റ്.
കണ്ടോ? അവിടെ സൈലന്റ് ആണ്, എഴുത്തിൽ വേണം. ഫദ്കുറു അവസാനം ഉണ്ട് അലിഫ്, രണ്ട് അലിഫ് അവിടെ വന്നു. ഇനി നോക്കേ, കുറെ അലിഫ് അധികമുള്ള ഒരു പദം, പക്ഷെ ഉച്ചാരണത്തിൽ വേണ്ട, എഴുത്തിൽ എന്താവണം? കാരണം നിങ്ങൾ ഇതിന്റെ ഗ്രാമറിന് വേണ്ടിയുള്ള പഠിക്കുമ്പോൾ ഒരുപാട് വിശദമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ നിങ്ങളിപ്പോ തുടക്കക്കാരും കാരണം വൈകി പഠിക്കുന്നവരും ആകുമ്പോൾ എന്ത് വരും, ഇതെല്ലാം കൂടെ പറഞ്ഞുതരാനൊക്കത്തില്ല. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഫദ്കുറുല്ലാഹ എന്നാ എഴുതിയേക്കുന്നത്. ഫദ്കുറുല്ലാഹ, അവിടെ എന്തുണ്ട്? ഫാ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അലിഫുണ്ട്. ഫദ്കുറൂ നീട്ടാനുള്ള ലമ്മുണ്ട് അല്ലേ? ലമ്മിന് നീട്ടാനുള്ള വാവുണ്ട് അല്ലേ?
ഉണ്ട്.
ഫദ്കുറൂ നീട്ടുമ്പോ ലമ്മുണ്ട്, കണ്ടോ? ആ ലമ്മിന് നീട്ടാനുള്ള വാവുണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താണ്? രണ്ട് അലിഫ് അവിടെ വന്നു, കണ്ടോ? ഫദ്കുറൂ നീട്ടാനുള്ള അലിഫും വന്ന് അള്ളാഹുവിന്റെ മുമ്പിലുള്ള ഒരു അലിഫുണ്ട്, കണ്ടോ? അള്ളാഹുവിന്റെ മുമ്പിലുള്ള അലിഫും എന്ത് ചെയ്യും? ചേർത്ത് ഉച്ചരിക്കുമ്പോ എന്ത് വരും?
അല്ലാഹ് മാത്രമേ എഴുതാവൂ.
ഫദ്കുറു അള്ളാഹ് എന്ന് പറയത്തില്ല, ഫദ്കുറുല്ലാഹ. എങ്ങനെ ഉച്ചരിക്കും? ഫദ്കുറുല്ലാഹ. അടുത്തത് ഇത്തഖൂ, എങ്ങനെ? ഇത്തഖൂ. അടുത്ത നോക്കേ, ഫത്തഖൂ, ഫത്തഖൂ, ഫത്തഖുല്ലാഹ, ഫത്തഖുല്ലാഹ, ഫത്തഖുല്ലാഹ. മനസ്സിലായില്ലേ? അപ്പൊ നമുക്കൊന്നുകൂടെ വായിച്ചു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫുൻ തുക്തബു വലാ തുൽഫളു. കഫറു, സ്വബറു, ഖദറു, ഇഖ്തലഫു, ഇജ്തറഹു, ഇഅ്തറഫു, തഫറഖൂ, തഖത്തഉ, തളറഉ, ഇസ്തക്ബറു, ഇസ്തഗ്ഫറു, ഇസ്തൻകഫു, ഇസ്തൻകഫു.
അതെ.
ഉദ്കുറു, ഫദ്കുറു, ഫദ്കുറുല്ലാഹ, ഇത്തഖൂ, ഫത്തഖൂ, ഫത്തഖുല്ലാഹ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പരിശ്രമങ്ങളെ അള്ളാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു തആല നാഫിഅ ഇൽമ നൽകി നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.